നിന്റെ അച്ഛന്റെ പ്രസംഗം പുതുപ്പള്ളി വെച്ച് ഞാൻ കേട്ടിട്ടുണ്ട് ഒരാളാണ്.
ആണല്ലേ?
ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ? കൂടുതൽ ഇനിയൊന്നും പറയണ്ടല്ലോ.
പറയുന്നില്ല.
ആ അന്ന് എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് അവിടുത്തെ വില്ലേജ് ഓഫീസറാണ്. ഇനി കൂടുതൽ പറയണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ അദ്ദേഹം എന്നെ ഇവിടെ ഇവിടെ വന്നിട്ട് പത്ത് വർഷമായി.
ഇ- ഇവിടെ വന്നിട്ട് എത്ര നാളായി? പത്ത് വർഷം. എന്നെ പുതുപ്പള്ളിയായിരുന്നോ?
ഏ ആ പത്ത് വർഷമായി.
പുതുപ്പള്ളിയായിരുന്നോ?
ഇത് ഞാൻ സ്വന്തമായിട്ട് വാങ്ങിച്ചതാ, ആരുടേതുമല്ല.
ആഹാ.
പിതാജി എന്നെ എന്നെ കല്യാണം കഴിച്ച ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ മരിച്ചു. അദ്ദേഹത്തിനെ അയ്യൂർമഠത്തിൽ കൊണ്ടുപോയി ദഹിപ്പിച്ചു. കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടത്തി. ഇപ്പോഴും ഞാൻ ഇവിടെ തന്നെ താമസിക്കുന്നു. ഇപ്പൊ മോന് മനസ്സിലായോ? ഏതായാലും മോനെ കണ്ടത് എനിക്ക് വളരെ സന്തോഷം. ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും ഒക്കെ ഞാൻ റേഡിയോ ന്യൂസ് റേഡിയോ വെച്ചിരിക്കുക ഇപ്പോഴും. മോന് മനസ്സിലായല്ലോ? എനിക്ക് ടി വി ഒക്കെ ഉണ്ട്, ഞാൻ അതൊന്നും വെക്കാറില്ല. റേഡിയോ ന്യൂസ് പതിനൊന്ന് മണി വരെ ഞാൻ കേട്ടോണ്ടായിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും സകല കാര്യം ലോകകാര്യമൊക്കെ അങ്ങനെ അറിയുന്നത്. പേപ്പർ കണ്ണ് കാണത്തില്ല, പേപ്പർ വായിക്കാൻ പറ്റിയല്ല. ചികിത്സയിലാണ് ഞാൻ, അതിന് മരുന്നൊക്കെ ഒഴിക്കുന്നുണ്ട്. നിങ്ങളൊന്നും തരാനല്ല നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്, ബുദ്ധിമുട്ടല്ല പറഞ്ഞത്. എനിക്ക് വെള്ളം കിട്ടുന്നില്ല. വെള്ളം കിട്ടാൻ ഇവിടെ ഒരു ആള് വെള്ളം വിടുന്നത് നൂറ്റമ്പത് രൂപ മാസം തോറും കൊടുക്കണം. പറഞ്ഞ മനസ്സിലായോ? ഈ ഉപ്പ് നിന്ന് ഉച്ചയാകുമ്പോഴൊക്കെ കിട്ടും. ചിലപ്പം ചിലപ്പം കിട്ടിയാൽ കിട്ടിയാൽ ഇച്ചിരി വെള്ളം എടുത്ത് ഞാൻ എടുത്ത് അടച്ചു വെക്കും. വെള്ളം തിളപ്പിച്ചേ ഞാൻ കുടിക്കുള്ളൂ. ഇപ്പം മോന് മനസ്സിലായില്ലേ? ഈ ഒരു ദുരിതം അല്ലാതെ ഇവിടെ യാതൊന്നുമില്ല. നൂറ്റമ്പത് രൂപ മാസം തോറും കൊടുത്തു, കൊടുത്തില്ലേ വെള്ളം കട്ട് ചെയ്യും അവർ. അങ്ങനെയൊക്കെയാണ്.
ബസ് വരാറായോ? ഇയാളുടെ ബർത്ത്ഡേ വല്ലതും ആണോ? ഏയ്? നിങ്ങൾക്കറിയോ, ഇന്ന് സീ പ്ലെയിൻ വരിക. സീ പ്ലെയിൻ ലാൻഡ് ചെയ്യുന്ന പതിനൊന്ന് വർഷം മുമ്പ് യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ്. അന്ന് പൊങ്ങിയ സീ പ്ലെയിൻ ഇന്നാ ലാൻഡ് ചെയ്യുന്നത്. അന്ന് താഴെ സംഭവിച്ചില്ല. വികസനത്തിന്റെ കാര്യത്തിൽ ഇവർ പുറകോട്ടാണ്. യാ- യാതൊരു സംശയം വേണ്ട, യു ഡി എഫ് തിരിച്ചു വരും. അന്നും യു ഡി എഫ് വികസനം കേരളത്തിൽ കൊണ്ടുവരും. ഇന്ന് രമ്യയ്ക്ക് ഒരു അവസരം കൊടുത്താൽ നിങ്ങളോടൊപ്പം കാണും, നിങ്ങളുടെ ശബ്ദമായിട്ട് നിയമസഭയിൽ.
കുടിവെള്ളം കുടിവെള്ളം നൂറ് ശതമാനം നൂറ് ശതമാനം.
കുടിവെള്ളമാണ് ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ തൊഴിൽ തൊഴിൽ നിറയെ വിദ്യാഭ്യാസ സമ്പന്നരായ ആളുകാർ ഇവിടെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും ജോലി കിട്ടാറില്ല.
അത് അതാണ് ഇപ്പൊ എല്ലാവരും വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക, യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മുടെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല ഇവിടെ നിൽക്കാൻ വേണ്ടി. അപ്പം അതിനുള്ള പദ്ധതികൾ യു ഡി എഫ് സർക്കാർ വന്നു കഴിഞ്ഞാൽ ഉടനടി അത് ചെയ്തു. അപ്പം ഒരു വർഷത്തെ സമയം കൂടെ ഉണ്ട്, എന്നാൽ നമ്മളത് നേടിയെടുക്കും തന്നെയാണ് പ്രതീക്ഷ.
പ്രത്യേകിച്ച് ഞങ്ങളുടെ ചേലക്കരയുടെ വികസനത്തിന് വേണ്ടിയിട്ട്.
രമ്യ ജയിച്ചാലേ നൂറ് ശതമാനം വികസനം,
ഞങ്ങൾക്കറിയാം, ഞാൻ
എല്ലാവരും ഫോട്ടോ, ഒരു ഫോട്ടോ.
ആ,
അവര്
നൂറ് ശതമാനം
നിങ്ങളുടെ വികസന പ്രശ്നങ്ങൾ ഉയർത്തി കാണിക്കാൻ ഏറ്റവും മികച്ച
ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ.
സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയായിരിക്കും രമ്യ. ശരി,
ഒരു
വാ വാ.
അമ്മ ഇടുന്നോ?